ഈ വികാരം, ആവേശം, ആ ആവേശം കൊള്ളുന്ന സംഗതികളുടെ വസ്തുത, അതുകൊണ്ടുള്ള ഉപയോഗക്ഷമത, ഈ കാര്യത്തിലൊക്കെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി കുറച്ചൊരു പൊടിക്കൊന്ന് ഒതുങ്ങണം. എന്തെങ്കിലും ഒരു സംഗതി കണ്ടാലുടനെ അതിൻ്റെ പിന്നാലെ പിടിച്ച് ആവേശം കൊണ്ട് അത് കത്തിപ്പടർത്തി <laughs> വല്ലാത്തൊരു പുകിലാണ്. കഴിഞ്ഞ 10-48 മണിക്കൂറായി എൻ്റെ മൊബൈലിലേക്ക് ഒരുപാട് അഭ്യുദയകാംക്ഷികളുടെ പ്രവാഹമാണ്. ധ്രുവ് റാഠി പറഞ്ഞു എന്ന് പറഞ്ഞ വാചകമാണ് അതിലെഴുതിയിരിക്കുന്നത്. ഹോ, പെരുന്നാളിനെ നോക്കൂ, ഇത്രയും ബില്യൺ ജനങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് ധ്രുവ് റാഠി അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ എക്സ് പ്രൊഫൈലിൽ പറഞ്ഞൊന്നുമല്ല. അത് പാരഡി പ്രൊഫൈൽ എന്ന് പറയുന്ന ഓരോ വലിയ ആളുകൾക്കും ആരെങ്കിലും ഫാൻ ഉണ്ടാക്കുന്ന പ്രൊഫൈലിൽ വേറെ ആരോ പറഞ്ഞതാണ്. ഇനി അത് മാത്രമല്ല, അത് പറയുന്നതും പറയാതിരിക്കുന്നതും അല്ലല്ലോ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരവരുടെ നിലപാടുകൾ കൊണ്ടും അഭിപ്രായങ്ങൾ കൊണ്ടും സ്വയം രേഖപ്പെടുത്തപ്പെടുന്നതിനാണ് കൂടുതൽ വാല്യൂ ഉള്ളത്. ബാക്കിയുള്ളവർ പറയുന്നത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞേക്കാം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വികാരത്തെയാണ് പലപ്പോഴും പലരും ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. NCERT സിലബസിൽ നിന്ന് ഒഴിവാക്കിയ ബാബറി മസ്ജിദിനെക്കുറിച്ച് കേരള സിലബസിൽ പഠിപ്പിക്കും. എന്തൊരാവേശം, എന്തൊരാനുകൂല്യം. വെള്ളാപ്പള്ളി നടേശൻ സാറിന് പ്രീണനമെന്ന് പറയാൻ ഇനിയും സംഗതിയായി. പക്ഷേ ഇതുകൊണ്ട് എന്ത് നേട്ടമെന്ന് ഈ കോയാവികാരികൾ ഒന്ന് ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ വികാരം, അമിതാവേശം, അതിൻ്റെ പ്രകടനം, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് പിന്നാലെ അതിൻ്റെ പുറകെയുള്ള ഓട്ടം, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഒതുക്കി പറയുകയോ അല്ലെങ്കിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ പറയാതിരിക്കുകയോ ഒന്ന് വളയുകയോ ട്വിസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ അവർക്ക് നേരെ ആക്രോശം. ഈ വികാരമൊക്കെ ഒരു പൊടിക്കൊന്ന് താത്തു വെക്കണം മുസ്ലിം കമ്മ്യൂണിറ്റി. അത്തരം വികാരങ്ങൾ കൊണ്ടല്ല, ചില വിവേകപൂർണമായ തീരുമാനങ്ങൾ കൊണ്ടാണ് ഉത്തരങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളിൽ നിന്നെങ്കിലും നിങ്ങൾ പഠിച്ചു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല, അവിടെ എന്തുകൊണ്ട് പോയില്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല, അങ്ങനെയൊക്കെ പോകാതിരിക്കുന്നതിലും ചിലയിടത്ത് നിശബ്ദത പാലിക്കുന്നതിലുമൊക്കെ ചില കാരണങ്ങളുണ്ട്. അത്തരം ചില കാരണങ്ങൾ ചില വലിയ ശരികൾക്കും ചില ഉത്തരങ്ങൾക്കും ആവശ്യമാണ്. അതുണ്ടായിത്തീരുമ്പോൾ ബാക്കിയെല്ലാം താനെ അങ്ങ് അടങ്ങിക്കോളും. നമ്മൾ സാധാരണ ഗ്യാസിൽ എവിടെയെങ്കിലും ചെറിയ ലീക്കുണ്ടായി തീ പിടിച്ച് പുറത്തേക്ക് കത്തുമ്പോൾ അവിടെയല്ലല്ലോ നമ്മൾ കൈകൊണ്ട് തപ്പി പിടിക്കുന്നത്, മറിച്ച് അതിൻ്റെ നോബ് ഓഫാക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എങ്കിലല്ലേ പരിഹാരം ഉണ്ടാവൂ. എന്നാൽ ഈ തീ കത്തിപ്പടരുമ്പോൾ അവിടെ കൈ പിടിക്കുന്നത് പോലെ കൊണ്ടുവന്ന് കാണിക്കുന്ന ആളാണ് ഏറ്റവും ബുദ്ധിമാനെന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളെന്നും കരുതി അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടം ഈ സമുദായം ഏതെല്ലാം സന്ദർഭങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഒച്ചയും ബഹളവും വെച്ച് കൂടുതൽ പറയുന്നവരുടെ പിന്നാലെ ഓടുക. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പം 2 ദിവസമായി കാണുന്നൊരു പോസ്റ്റാണ് ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒരാൾ അയച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പോസ്റ്റ്.
ആ പോസ്റ്റ് കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഷെയർ ചെയ്യുകയാണ്. ധ്രുവ് റാഠി എഴുതുന്നു, 200 ലക്ഷം മുസ്ലിങ്ങളാണ് ഇന്നലെ ഈദ് ആഘോഷിച്ചത്. പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും മാത്രം വിതരണം ചെയ്തു. അവർ ബന്ധുക്കളെ സന്ദർശിച്ചു, നല്ല ഭക്ഷണം കഴിച്ചു, കുട്ടികൾക്ക് സ്ഥാനങ്ങൾ നൽകി, അവരെ സന്തോഷിപ്പിച്ചു. ഇത് യഥാർത്ഥത്തിൽ ധ്രുവ് റാഠി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ എക്സ് പ്രൊഫൈലിൽ ഇങ്ങനെ എഴുതിയിട്ടേ ഇല്ല. അത് പാരഡി പ്രൊഫൈൽ എന്ന് വെച്ചാൽ ഓരോ വലിയ ആളുകൾക്കും ആരെങ്കിലും ഫാൻ ആളുകൾ തുടങ്ങുന്ന അതിനെയാണ് പാരഡി എന്ന് പറയുന്നത്. അതിനകത്താണ് ഇതുപോലൊരു പോസ്റ്റ് വന്നത്. അത് ധ്രുവ് റാഠി ഓൺ ചെയ്യുന്നതുമല്ല, അദ്ദേഹം പറഞ്ഞതുമല്ല. ഇപ്പോൾ ധ്രുവ് റാഠി രാജ്യ താല്പര്യത്തിൽ, ദേശീയ താല്പര്യത്തിൽ അദ്ദേഹം ചില വീഡിയോസ് ചെയ്തു. അത് ജനങ്ങൾക്കിടയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതുകൊണ്ട് അദ്ദേഹം ഈ ഇലക്ഷനിലെ ഒരു ഹീറോ ആയി. സത്യമാണ്, അവിടം വരെ സത്യമാണ് എന്ന് വിചാരിച്ച് നമുക്കിതുപോലെ ഇല്ലാത്ത ചില സംഗതികളുണ്ടാക്കി നമ്മുടെ ഒരു മൗലാന ആക്കി, നമ്മുടെ ഒരു സ്തുതിപാഠകനാക്കി എന്തിനാണ് ഈ ആവേശം കൊള്ളുന്നത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കട്ടെ. അവിടെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കൂ. ഈ വികാരത്തിന് പിന്നാലെ ഓടാതെ. ഈ വികാരം നിങ്ങൾക്ക് ലഹരിയാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ സമുദായത്തിന് വികാരം മാത്രം നമ്മൾ പണ്ട് പശുവിന് കാടി കൊടുക്കുന്നത് പോലെ ചരുവത്തിൽ കൊണ്ട് തരുന്നത്. വിവേകപൂർണമായ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? എന്താണ് സ്ഥിതി എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറ് മുസ്ലിം പ്രീണനം എന്ന് പറയുമ്പോൾ അതിലേക്കിറങ്ങി തപ്പി നോക്കുമ്പോഴല്ലേ എന്താണ് ഈ നടന്നതെന്ന് കാണുന്നത്? മുസ്ലിം പ്രീണനമാണോ മുസ്ലിം പീഡനമാണോ എന്നുള്ളത് വസ്തുതാപരമായി കണക്കുകൾ നോക്കുമ്പോഴല്ലേ കാണുന്നത്. എന്നാൽ നമുക്ക് തോന്നുന്നൊരു പ്രതീതി എന്താ? എല്ലാവരും നമ്മളെ സംരക്ഷിക്കുകയാണ്. എന്താ കാര്യം? ഫലസ്തീൻ ഐക്യദാർഢ്യം, CAA വിരുദ്ധ പ്രക്ഷോഭം, മോഡിയെ ചീത്ത പറയൽ, BJPയെ കെട്ടുകെട്ടിക്കുമെന്ന് പറയൽ, ഏക സിവിൽ കോഡ് അറബിക്കടലിൽ കളയുമെന്ന് പറയൽ. ഇപ്പോൾ ആ ഗണത്തിൽപ്പെടുന്ന ഒരു പറച്ചിൽ ഇന്നലെ നമ്മുടെ ശിവൻകുട്ടി സാറ് നടത്തി. ബാബറി മസ്ജിദ് തകർത്ത വിഷയം NCERTയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും കേരള സിലബസിൽ പഠിപ്പിക്കും. അള്ളാഹു അക്ബർ, എന്തൊരാവേശം! എന്തുകൊണ്ടാ, എന്താ നേട്ടം അതുകൊണ്ട്? അതിവിടെ പഠിപ്പിക്കുന്നത് കൊണ്ട് അവിടെ ബാബരി മസ്ജിദ് വീണ്ടും ഉയർന്നു വരുമോ? ഇനി അത് മാത്രമല്ല, അങ്ങനെ പഠിപ്പിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ ഇല്ലാതായി പോകുമോ? അതോ ഇനി ഒരു വലിയ രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത് ആ കേരളത്തിൽ മത്സരിക്കുന്ന 20 MP-മാരെ കൊണ്ട് രാജ്യത്തെ 520 MP-മാരെ ഭരിക്കാൻ കഴിയുമോ? ഒന്നുമില്ല. ആവേശം വിൽക്കുക. കുറച്ചൊക്കെ അത് ശ്രദ്ധാപൂർവം ഈ സമുദായത്തിൻ്റെ ആളുകൾ മനസ്സിലാക്കണം. ഇങ്ങനെ തരുന്നത് കൊണ്ടും ഇങ്ങനെ പ്രസ്താവന ഇറക്കുന്നതുകൊണ്ടും ഒന്നും യാതൊരു കാര്യവുമില്ല. കാര്യങ്ങൾ നടത്തണം. ഇപ്പം പണ്ട് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് CPM നേതാക്കൾ വിളിച്ചു. അത് വിളിച്ചതുകൊണ്ട് അവർ ചില പ്രസ്താവനകളൊക്കെ ഇറക്കി അവിടെ അവസാനിച്ചു. അതുകൊണ്ട് അവർക്ക് കിട്ടുന്നതിൽ എന്തെങ്കിലും കുറഞ്ഞോ? കൂടുതൽ കൂടുതൽ കിട്ടിയതല്ലേ. അത് ചോദിച്ചു വാങ്ങാനും അതിൻ്റെ ഏത് മാർഗം സ്വീകരിക്കണമെന്നും അവർക്കറിയാവുന്നതുകൊണ്ട് എന്ത് വിട്ടുകളയണം, എന്ത് നിശബ്ദമാകണം, എന്തിൽ ആവേശം കൊള്ളരുത്, എന്തിൽ ആവേശം കൊള്ളണം, ഇതൊക്കെ അവർക്ക് നന്നായി അറിയാം. ഈ സമുദായവും അത് പഠിക്കണം.
ഇതേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സാറിൻ്റെ അതേ വകുപ്പിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയിലെ ഒരു VCയുടെ ചാർജ് കൊടുത്തിരുന്ന ആളിന് അദ്ദേഹം കാലാവധി കഴിഞ്ഞിട്ടും മറ്റൊരാൾക്ക് കൊടുക്കാതെ അയാൾക്ക് തന്നെ നീട്ടിക്കൊടുത്ത് തുടരുന്നത്. ഏറ്റുമുട്ടുന്ന ഗവർണർ ചെയ്ത പ്രവൃത്തിയെ നിശബ്ദമായി അങ്ങ് വിട്ടുകളയുന്നത്. അങ്ങനെ അതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് നമുക്ക് കുറേ ഏക സിവിൽ കോഡ്, നമുക്ക് കുറേ പൗരത്വം, നമുക്ക് കുറേ ഫലസ്തീൻ ഐക്യദാർഢ്യം, നമുക്കിനിയിപ്പോൾ കുറേ ബാബറി മസ്ജിദ്. വിട്ടുകളയണം വികാരങ്ങളെ, വിവേകപൂർണ്ണം ആലോചിക്കണം.